K J വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തീപ്പൊള്ളിയാൽ തീപ്പൊള്ളിയ ഭാഗത്തെ കലകളൊക്കെ പോകാൻ വേണ്ടി തേക്കാൻ പറ്റിയ നല്ലൊരു എണ്ണയാണ്. അതേപോലെ തീപ്പൊള്ളിയ ഭാഗത്ത് തേക്കാനും പറ്റിയൊരു എണ്ണ, നല്ലൊരു എണ്ണയാണ്. ആരും പറഞ്ഞു തരാത്തൊരു രസക്കൂട്ടാണിത്. തീപ്പൊള്ളിയാൽ തീപ്പൊള്ളിയാൽ ആ ഭാഗത്ത് പറ്റിയതിൻ്റെ കലക്കത് പോകും. അപ്പോൾ ഇത് അധികം ആരും പറഞ്ഞു തരൂല ഈ രഹസ്യം. അപ്പോൾ ഞാൻ തേക്കിൻ്റെ ഇല എടുത്തിട്ട് തേക്കിൻ്റെ തൂമ്പില എടുക്കാൻ പറ്റുള്ളൂ, മൂത്തലൊന്നും പാടില്ല. ഇതിനും പിന്നെ തൂമ്പല കിട്ടാൻ നല്ലത്, പക്ഷെ എനിക്ക് എത്തണില്ല ആ ഭാഗത്തേക്ക്, അതുകൊണ്ട് ഞാൻ ഈ ഇല എടുത്തത്. തൂമ്പന്നെയാണിത്. അപ്പോൾ ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അത് ഞാൻ ഇതിങ്ങനെ ഇലകളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ രണ്ടില വേണ്ടത് കുറച്ച് മൂപ്പായ ഇലയാണ്. അപ്പോൾ ഈ രണ്ടില ഒഴിവാക്കുന്നുണ്ട്, ഇതാ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ അങ്ങനെ മൂത്ത ഇലയൊന്നും എടുക്കരുത്. അപ്പം ഞാൻ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇലയ്ക്ക് പാകത്തിനുള്ള എണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ഇതിക്കേനെ ഈ ഇല ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇട്ട് കൊടുത്തേക്കാൻ നല്ലൊരു ചുവന്നൊരു കളറായി വന്നിട്ടുണ്ട്, നല്ലൊരു ഭംഗിയിലെ കളറായി വന്നിട്ടുണ്ട് ഇത്. അപ്പം ഇനി ഇല മൂപ്പേറാതെ വേണം നോക്കാൻ, മൂപ്പേറി പോകരുത്. അപ്പം ഇത് മൂക്കും തോറും കാണില്ലേ ഇല നല്ലോണം ചുമന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഇത് എത്രയും മതി. ഇപ്പം ഇല നല്ലെണ്ണം മൂത്ത് വന്നിട്ടുണ്ട്, ഇതിലേറെ മൂക്കാൻ പാടില്ല, എത്രേ പറ്റുള്ളൂ. ഇതാ ഇതിൻ്റെ പാകം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്ക് തന്നെ ഇത് ഒഴിക്കണുണ്ട്. ഇതാ ഈ ഇല മുഴുവൻ ഇതിലേക്ക് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് തന്നെ എടുത്ത് ഒഴിവാക്കണം. അപ്പോൾ അത് ഞാൻ മുഴുവനായിട്ട് തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിന് മൂപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇല ഇങ്ങനെ പൊട്ടിച്ചാൽ പൊട്ടുന്ന രൂപത്തിൽ വേണം, അത്ര ആയി കിട്ടിയാൽ മതി. ഞാൻ അടുത്തതായിട്ട് ഇതൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതാ ഇതിക്കാൻ ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വളരെ കളറിനെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പം നമ്മൾ തീപ്പൊള്ളിയ ഭാഗത്തും അതുപോലെ കലയുള്ള ഭാഗത്തൊക്കെ മുറി പിന്നെ തീപ്പൊള്ളിയ കലയുള്ള ഭാഗത്തൊക്കെ ഇതൊന്ന് പരട്ടി കൊടുത്താൽ തുടർച്ചയായി പരട്ടി കൊടുത്താൽ കല പോയി കിട്ടും. അതുപോലെ അതുപോലെ മഴക്കാലത്ത് കാലിൻ്റെ ഇടയിലൊക്കെ ചൊറിച്ചിൽ, അവിടെയാണ് ഇത് പുരട്ടി കൊടുത്താൽ ആ ചൊറിച്ചിലും ആ ഒക്കെ പോയി കിട്ടും.